ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം എന്തൊക്കെയോ പഠിക്കുക, പരീക്ഷയിൽ മാത്രം എല്ലാവരും വിജയിക്കുക, പിന്നീട് പഠിച്ചത് മറക്കുക. ജീവിതത്തെ സ്പർശിക്കുന്നതോ ബാധിക്കുന്നതോ ജീവിത വിജയം നേടുവാൻ സഹായിക്കുന്നതോ മൂല്യബോധം സൃഷ്ടിക്കുന്നതോ ആയ ഒന്നും പഠിക്കുന്നില്ല. നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ചുള്ള പൊതുവായ നിരീക്ഷണവും ആക്ഷേപവും വിമർശനവുമാണിത്. നമ്മുടെ വിശ്വാസ പരിശീലന പാരമ്പര്യവും ഇതേ രീതിയാണ് സ്വീകരിച്ചത് എന്ന് സ്ഥിരീകരിക്കുകയും ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നവർ ഏറെയുണ്ട്. ക്രിസ്തീയ മൂല്യങ്ങളായ നിഷ്കളങ്കതയും നൈർമല്യവും വിശുദ്ധിയും പിന്നീട് നഷ്ടമായി പോകുന്നത് യേശുവിനെക്കുറിച്ചുള്ള യഥാർത്ഥ അറിവ് ലഭിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആ അറിവ് അനുഭവമാകാത്തത് കൊണ്ടാണ്, ആ അറിവ് ജ്ഞാനമാകാത്തത് കൊണ്ടാണ്, ആ അറിവ് ജീവിതവുമായി ബന്ധമില്ലാതായി തീരുന്നത് കൊണ്ടാണ്. ദൈവത്തെ മനുഷ്യൻ കേട്ടു പഠിച്ചതുകൊണ്ട് ദൈവത്തെ ആരും തിരിച്ചറിഞ്ഞില്ല. ദൈവത്തെ കണ്ട് അനുഭവിച്ചറിഞ്ഞ് പഠിക്കുവാൻ വേണ്ടിയാണ് ദൈവം നമ്മുടെ കൂടെ വന്ന് വസിച്ചത്. ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. നമ്മെ കാണുവാൻ വന്ന ദൈവത്തെ നമ്മളും വന്ന് കാണണം. ബെത്ലഹേമിൽ ആട്ടിടയന്മാർ ഉണ്ണിയേശുവിനെ വന്ന് കാണുകയായിരുന്നു. ജ്ഞാനികൾ ദീർഘദൂരം നടന്നു വന്ന് ഉണ്ണിയേശുവിനെ കാണുകയായിരുന്നു. കേട്ട് പഠിച്ച് മറന്നുപോയ കാലത്തിൽ നിന്നും കണ്ട് അറിഞ്ഞ് അനുഭവിക്കുന്ന ലോകത്തിലേക്ക് വളരുവാൻ വേണ്ടിയാണ് വന്ന് കാണുവിൻ എന്ന് യേശു നമ്മോട് പറയുന്നത്. യേശുവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനും യേശുവിന് സാക്ഷ്യം വഹിക്കുവാനും വിളിക്കപ്പെട്ടിരിക്കുന്ന ഓരോ ക്രൈസ്തവനും പറയേണ്ടത് ഇത് തന്നെയാണ്, വന്ന് കാണുവിൻ. ഞാൻ പറയുന്ന വാക്കുകളല്ല, മറിച്ച് എൻ്റെ ജീവിതമാണ് യേശുവിനെ പ്രഘോഷിക്കുന്നത്. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്ന് പറഞ്ഞ യേശു നമ്മെക്കുറിച്ചും പറയുന്നത് ഇത് തന്നെയാണ്, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചമായ യേശുവിലേക്ക് നയിക്കേണ്ട ചെറിയ പ്രകാശമായി തീരുക എന്നതാണ് ഓരോ ക്രൈസ്തവൻ്റെയും കടമ. സ്വയം വിശ്വസിക്കുകയും സ്വീകരിക്കുകയും അനുഭവിക്കുകയും ചെയ്യാത്ത ഒരു കാര്യം മറ്റുള്ളവരെ ഒരിക്കലും ബോധ്യപ്പെടുത്തുവാൻ കഴിയുകയില്ല, വിശ്വസിപ്പിക്കാൻ കഴിയുകയില്ല. സ്വന്തം ജീവിതാനുഭവത്തിലൂടെ അല്ലാതെ യേശുവിനെ സാക്ഷ്യപ്പെടുത്തുവാൻ ആർക്കും ഒരിക്കലും കഴിയില്ല. യേശുവിൽ വിശ്വസിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന നമ്മുടെ ജീവിത രീതിയാണ് മറ്റുള്ളവർ ആദ്യം കാണുക. നമ്മുടെ പ്രവൃത്തി കണ്ടതിന് ശേഷമാണ് നമ്മൾ പറയുന്നത് വിശ്വസിക്കണോ വേണ്ടയോ എന്ന് മറ്റുള്ളവർ തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് യേശു പറയുന്ന അതേ വാക്കുകൾ ഫിലിപ്പോസും ആവർത്തിക്കുന്നത്, വന്ന് കാണുക. യേശുവിൻ്റെ ജീവിതവും പ്രവൃത്തിയും കണ്ടതിന് ശേഷമാണ് ഫിലിപ്പോസ് ഇങ്ങനെ പ്രഖ്യാപിക്കുന്നത്, മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ അവനെ, ജോസഫിൻ്റെ മകൻ നസറത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു.
മറ്റുള്ളവരെ യേശുവിലേക്ക് എത്തിക്കുക മാത്രമാണ് ഓരോ ക്രൈസ്തവൻ്റെ കടമ. അത് മാത്രമാണ് പ്രേഷിത പ്രവർത്തനം. യേശുവിൻ്റെ അടുത്ത് എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനെ രക്ഷിക്കേണ്ട ചുമതല യേശുവിൻ്റേത് മാത്രമാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഫിലിപ്പോസും നഥാനിയേലും തമ്മിൽ നടക്കുന്ന സംഭാഷണം, തുടർന്ന് ഫിലിപ്പോസ് നഥാനിയേലിനെ യേശുവിൻ്റെ അടുത്തേക്ക് നയിക്കുന്നത്, തുടർന്ന് യേശുവും നഥാനിയേലും തമ്മിൽ നടത്തുന്ന വിശ്വാസപരമായ സംവാദം, സാവധാനം നഥാനിയേൽ യേശുവിൽ ഉറച്ച് വിശ്വസിക്കുന്ന ശിഷ്യനായിത്തീരുന്നു. ഈ നഥാനിയേലാണ് ബർത്തലോമിയാസ് ശ്ലീഹ എന്ന് ഒരു പാരമ്പര്യം തിരുസഭയിലുണ്ട്. നഥാനിയേൽ കടന്നു പോകുന്ന ഓരോ അവസ്ഥയും വളർച്ചയുടെ ഓരോ പടവുകളും നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത് നമ്മെയും സഹായിക്കാതിരിക്കുകയില്ല. ആദ്യമായി ചിന്തിക്കേണ്ടത് നഥാനിയേലിൻ്റെ സ്വഭാവ ഗുണത്തെക്കുറിച്ചാണ്. യേശുവിനെക്കുറിച്ച് കേൾക്കുകയോ യേശുവിനെ അറിയുകയോ ചെയ്യുന്നതിന് മുമ്പ് നഥാനിയേലിന് ഒരു വലിയ യോഗ്യതയുണ്ടായിരുന്നു. അത് യേശു തന്നെ പിന്നീട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നിഷ്കപടനായ യഥാർത്ഥ ഇസ്രായേൽക്കാരൻ, സത്യസന്ധനും നിഷ്കളങ്കനുമായ ഒരാൾക്ക് മാത്രമേ യേശുവിനെ സമീപിക്കാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ മാനസാന്തരം സംഭവിച്ചിരിക്കണം. കള്ളത്തരം കാണിക്കാതെ നേർരേഖയിൽ മാത്രം ജീവിക്കുന്നവരെ ദൈവം എപ്പോഴും ശ്രദ്ധിക്കും. അവരുടെ നേരെ കാരുണ്യത്തിൻ്റെ കരം ദൈവം നീട്ടിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാകുമ്പോഴും ചില ചോദ്യങ്ങൾ ബാക്കിയുണ്ടാവും. നീതി പ്രവർത്തിക്കുന്നവരും കാപട്യമില്ലാത്തവരും നിഷ്കളങ്കരുമൊക്കെ ഇങ്ങനെ ദൈവത്തോടും മനുഷ്യരോടും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ചോദിക്കുന്നയാളുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചായിരിക്കും ദൈവം ഉത്തരം കൊടുക്കുക. ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തെക്കുറിച്ചുള്ള അറിയിപ്പിൽ പരിശുദ്ധ കന്യാമറിയം, സക്കറിയ, യോസേപ്പിതാവ്, അങ്ങനെ എല്ലാവരും ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ഉത്തരങ്ങൾ ശിക്ഷയായും സഹായമായും സമാശ്വാസമായും രക്ഷയായും ലഭിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ അറിവും ബോധ്യവും അനുഭവവും നമ്മുടെ പരിശീലനവും അനുസരിച്ചാണ് ദൈവം ഉത്തരം നൽകിക്കൊണ്ടിരിക്കുക. നഥാനിയേലും ചോദ്യങ്ങൾ ആരംഭിക്കുന്നു. ആദ്യ ചോദ്യം ഫിലിപ്പോസിനോട്, നസറത്തിൽ നിന്നും എന്തെങ്കിലും നന്മയുണ്ടാകുമോ? മിഷനറി, പ്രേഷിതൻ, വചനപ്രഘോഷകൻ, കർത്താവിൻ്റെ സാക്ഷി, എല്ലാവർക്കും ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, വന്ന് കാണുക. വന്ന് കാണുമ്പോൾ ലഭിക്കുന്നത് എന്താണ്? കർത്താവിനെയും കാണാം, കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുന്നവരെയും കാണാം. ഇതാണ് തിരുസഭ. കർത്താവും കർത്താവിന് സാക്ഷി വഹിക്കുന്നവരും സ്നേഹത്തിൽ ജീവിച്ചുകൊണ്ട് സ്വർഗരാജ്യം ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്ന തീർത്ഥാടക സമൂഹം. നഥാനിയേലിന് യേശു ഒരു വലിയ അറിവ് കൂടി കൊടുക്കുകയാണ്. നഥാനിയേൽ യേശുവിനെ അറിയുന്നതിന് മുമ്പ് യേശു അവനെ അറിഞ്ഞു. നീ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ഞാൻ നിന്നെ അറിഞ്ഞു എന്ന് പഴയ നിയമത്തിൽ തന്നെ പറയുന്ന ആ വചനം ഇപ്പോഴും നമ്മെ നോക്കി നിരന്തരം ദൈവം ആവർത്തിക്കുന്നുണ്ട്. നമ്മെ ദൈവം എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മെ പരിപൂർണമായി ദൈവത്തിനറിയാം. ഈ ഒരു ബോധ്യം വന്നയുടനെ വിശ്വാസത്തിൻ്റെ ആദ്യ പ്രഖ്യാപനം നഥാനിയേൽ നടത്തുകയാണ്. മൂന്ന് രീതിയിൽ നഥാനിയേൽ യേശുവിലുള്ള വിശ്വാസം ഏറ്റുപറയുന്നു. ഒന്നാമത്, റബ്ബി എന്ന് വിളിച്ചുകൊണ്ട് യേശുവിനെ ഗുരുവായി ഏറ്റുപറയുന്നു. രണ്ടാമത്, ദൈവത്തിൻ്റെ പുത്രനായി ഏറ്റുപറയുന്നു. മൂന്നാമത്, ഇസ്രായേലിൻ്റെ രാജാവായി പ്രഖ്യാപിക്കുന്നു. ഈ ലോകത്തിലെ വിശ്വാസ ജീവിതത്തിൻ്റെ മൂന്ന് തലങ്ങളിൽ യേശുവിനെ പ്രതിഷ്ഠിക്കുവാൻ സാധിക്കുന്ന രീതിയിൽ നഥാനിയേൽ വളരുകയാണ്. ഒന്ന്, യേശു എനിക്കാരാണ്? റബ്ബി, യേശു എനിക്ക് ഗുരുവാണ്. രണ്ട്, യേശു ദൈവത്തിനാരാണ്? യേശു ദൈവത്തിൻ്റെ പുത്രനാണ്. മൂന്ന്, സമൂഹത്തിന് ആരാണ്? യേശു ഇസ്രായേലിൻ്റെ രാജാവാണ്. ഞാൻ ആരെന്നാണ് നിങ്ങളും ജനങ്ങളും പറയുന്നത് എന്ന് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ പിന്നീട് യേശു ചോദിക്കുന്നുണ്ട് ശിഷ്യന്മാരോട്. നമ്മുടെ അഗാധമായ വിശ്വാസത്തിൻ്റെ ഏറ്റുപറച്ചിൽ ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോഴാണ് ആ വലിയ രഹസ്യം സ്വർഗത്തെക്കുറിച്ച്, സ്വർഗീയ ജീവിതത്തെക്കുറിച്ച് യേശു നഥാനിയേലിനെ പഠിപ്പിക്കുന്നത്. സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവദൂതന്മാർ കയറിപ്പോകുന്നതും മനുഷ്യപുത്രൻ്റെ മേൽ ഇറങ്ങി വരുന്നതും നിങ്ങൾ കാണും. ഈ അനുഭവം ലഭിച്ചവരുടെ ജീവിതം മറ്റൊന്നായിരിക്കും. ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ ലക്ഷ്യം തന്നെ സകല മനുഷ്യരെയും രക്ഷയുടെ മാർഗം കാണിച്ചു കൊടുത്ത് സ്വർഗത്തിലേക്ക് നയിക്കുക എന്നതാണ്. യേശുവിൻ്റെ പ്രസംഗം ആരംഭിക്കുന്നതും അങ്ങനെ തന്നെയാണ്. മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. നിധി കണ്ടെത്തിയവൻ എന്താണ് ചെയ്യുന്നത്? എല്ലാം വിറ്റ് ആ നിധിയുള്ള സ്ഥലം സ്വന്തമാക്കുന്നു. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് നൽകുക, സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ ശേഖരിച്ചു വയ്ക്കുക. അങ്ങനെ സുവിശേഷ ഭാഗ്യങ്ങൾ വരെ സുവിശേഷങ്ങളിൽ സ്വർഗത്തെക്കുറിച്ചുള്ള യേശുവിൻ്റെ പഠനവും പ്രബോധനവും നീണ്ടു കിടക്കുകയാണ്. യേശു എനിക്ക് ആരാണ് എന്ന ചോദ്യത്തോടെ നമുക്കും ആരംഭിക്കാം. കർത്താവിൻ്റെ ദനഹാക്കാലത്തിൻ്റെ ഈ ആരാധനാക്രമ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥനാ ജീവിതത്തിൽ അവയെ ഉറപ്പിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. സ്വയം യേശുവിൻ്റെ അടുത്ത് ചെന്ന് കണ്ട് അനുഭവിച്ച് ആ ചൈതന്യം മറ്റുള്ളവരിലേക്ക് പകർന്ന് അവരെയും യേശുവിൻ്റെ സ്നേഹത്തിലേക്ക് കൊണ്ടുചെന്ന് യേശുവിൻ്റെ സാക്ഷികളായി ജീവിക്കുവാൻ നമുക്കും സാധിക്കട്ടെ. ആമേൻ.